വികസന പ്രവർത്തനങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ വരുന്നവർ കഴിഞ്ഞ 7 വർഷമായി പണി പൂർത്തിയാകാതെ കിടക്കുന്ന പാലാ മുത്തോലിയിലെ കേറ്ററിംഗ് കോളേജിന്റെ പണിയൊന്ന് പൂർത്തിയാക്കാൻ ശ്രമിക്കണമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ. ചേർപ്പുങ്കലിലെ പഴയ റോഡിൽ ചകിണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ ഉദ്ഘാടന വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു എംഎൽഎ.
ചേർപ്പുങ്കലിലെ പഴയ റോഡിൽ ചകിണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. ചകിണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതോടെ പഴയ റോഡിലൂടെയുള്ള ബസ് സർവീസും ഭാരവാഹനങ്ങളുടെ സഞ്ചാരവും തടസ്സപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് പതിവായിരുന്നു. യാത്രക്കാരും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളുമെല്ലാം ബുദ്ധിമുട്ടിലായതോടെ പ്രശ്നപരിഹാരത്തിന് ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷികളും അധികൃതർക്ക് നിവേദനവും നൽകിയിരുന്നു. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച 38 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 45 ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതം പൂർണ്ണതോതിൽ അനുവദിക്കാനും വൺ വേ സംവിധാനം പുനഃക്രമീകരിക്കാനും കഴിയുമെന്ന് പിഡബ്ല്യുഡി ബ്രിഡ്ജസ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അറിയിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ സ്ഥലം സന്ദർശിക്കുകയും ചകിണിപ്പാലം ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും മന്ത്രി മുഹമ്മദ് റിയാസിനും നിവേദനം നൽകുകയും ചെയ്തിരുന്നു.
ചകിണിപ്പാലം എന്ന് പറയുന്ന ചേർപ്പുങ്കലിലെ പാരലൽ റോഡിൽ കൂടി ഉണ്ടായിരുന്ന പാലം തകർന്നിട്ട് കുറേ കാലമായി. പാലത്തിന്റെ സൈഡ് മണ്ണിടിഞ്ഞു പോയിട്ട് ഞാൻ ശ്രീ മോൻസ് ജോസഫ് എംഎൽഎയും കൂടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ കാണുകയും അന്ന് തന്നെ 38 ലക്ഷം രൂപ സാങ്ഷനാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഈ സാങ്ഷനായ വിവരവും കാര്യങ്ങളൊക്കെ അന്ന് പത്രങ്ങളിലും ചാനലിലൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം നടന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇങ്ങനെ ഓരോന്നിന്റെയും പിതൃത്വം ഏറ്റെടുത്ത് ഓരോരുത്തർ ചെല്ലുകയാണെങ്കിൽ പിന്നെ ഇവിടെ എംഎൽഎമാരുടെ ആവശ്യമില്ല. ഈ ആളുകളോട് എനിക്കൊരു അപേക്ഷയുണ്ട്. അവരുടെ കൺമുമ്പിൽ കഴിഞ്ഞ 7 വർഷമായി മുത്തോലിയിലെ ടെക്നിക്കൽ സ്കൂളിന് ഇപ്പുറത്തായിട്ട് ഒരു കേറ്ററിംഗ് കോളേജ് കോളം വാർത്ത് 4 നിലയിൽ വാർത്തിട്ടിരിക്കുക. എന്നാൽ അതൊന്ന് പൂർത്തിയാക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ അവിടെ ഒരു പ്രസ്ഥാനം വരും. കുറേ കുട്ടികൾക്ക് ഇവിടെ കേറ്ററിംഗ് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാകും. അതിനുവേണ്ടി ഇവിടുത്തെ എൽഡിഎഫ് നേതാക്കൾ ശ്രമിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ളവർ ദീർഘകാലമായി ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിച്ച് അധികൃതർ ചകിണിപ്പാലത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. എൽഡിഎഫ് കിടങ്ങൂർ, മുത്തോലി പഞ്ചായത്ത് കമ്മിറ്റികളും പാലത്തിന്റെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ട് പിഡബ്ല്യുഡി മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയിരുന്നു. i4U news, Pala.